ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു കോഴിക്കറിയാണ് കേട്ടോ. തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണിപ്പോൾ ഇത്. ഒരു ഇരുന്നൂറ്റി അമ്പത് കോഴി ഉണ്ടാവും ഇറച്ചി. പിന്നെ ഒരു രണ്ട് വലിയ ഉള്ളി, ഒരു രണ്ട് തക്കാളി, കുറച്ച് ചെറുതാണ് കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ രണ്ടാം പാലാണിത്. ഇതിലാണ് ഇപ്പോൾ നമ്മൾ കോഴി വെക്കാൻ പോണത്. ഇത് ഒന്നാം പാലാണ്, പിന്നെ പാലുള്ളതാണ്. പിന്നെ ഒരു സ്പൂണ് ഇഞ്ചിയാണ്, ഒരു അര സ്പൂണ് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു അഞ്ചാറ് കഷ്ണം പട്ട, മൂന്ന് ഏലക്കായ്, ഒരു നാല് ഗ്രാമ്പും. ഇതാണ് ഇപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ. ഇനി നമുക്കിത് ഇത് കൊണ്ടുപോയി ഉണ്ടാക്കാം, കറി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് കോഴി പൊരിച്ച വെളിച്ചെണ്ണ ഉണ്ടായിന്, അതിലേക്ക് ഒഴിച്ചാണ്. ഇത് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, വേറെ വെളിച്ചെണ്ണ ഒഴിച്ചാൽ. അപ്പോൾ ചട്ടിയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഇഞ്ചിയുണ്ട്, അര സ്പൂണ് വെളുത്തുള്ളി ഉണ്ട്. നമ്മളിതിന് പച്ചമണം പോകോളൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. രണ്ടുള്ളി വലിയ ഉള്ളിയാണ് കേട്ടോ. ആ ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്, നല്ലോണം വാടണം. അപ്പം നമുക്ക് അതിക്കൊരു അര ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ആ കോഴി പൊരിച്ചത് ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ലേശം വലിയ ജീരകത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂണ്. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം, പച്ചമണം മാറുവോളം.
അപ്പോൾ നമ്മൾ ഉള്ളി മസാലയൊക്കെ നല്ലോണം വാടി ശരിയായി വന്നിട്ടേക്ക് നമുക്ക് തക്കാളി അരച്ച് വെച്ചത് പാർന്ന് കൊടുക്കാം. തക്കാളി അരച്ച് തന്നെ വാരണം കേട്ടോ. ഇത് രണ്ട് ചെറിയ തക്കാളിയാണ്, അല്ലാതെ കൊണ്ട് വലിയ തക്കാളി ഒന്നും വേണ്ട. അതിക്ക് നമുക്ക് രണ്ട് രണ്ട് പച്ചമുളക് കീറി വെച്ചിട്ട് കൊടുക്കുക. ഗ്രാമ്പു, പട്ട, ഏലക്കായ്, ഒരു നാലഞ്ച് കഷ്ണം പട്ട ഉണ്ട്, മൂന്ന് ഏലക്കായും ഒരു നാല് ഗ്രാമ്പുമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലാണ് നമ്മൾ ഈ കോഴി വേവിച്ചാൻ പോണത്. നമുക്കിതിന് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് തിളച്ചിട്ട് നമുക്ക് ഇതിലേക്ക് കോഴി ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ചേക്കുക. നമ്മൾ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളെ കറിയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. കരിവേപ്പിൻ്റെ ഉള്ളി വാട്ടുമ്പോൾ ഇട്ടാലും മതി കേട്ടോ. ഞാൻ അപ്പോഴാണ് ഇടുന്നത്. നമ്മൾ കോഴി പൊരിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പൊരി കോഴി പൊരിച്ച് വെക്കണോണ്ട് വല്ലാതെ വേകാനൊന്നും ഉണ്ടാവില്ല. കുറച്ച് സമയം എടുത്താൽ മതി. ഇനി ഒന്നാം പാൽ പാരാനുണ്ട്, ഈ കിടന്ന് വേവട്ടെ. നമ്മൾ കോഴിയിലൊക്കെ നല്ലോണം കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിക്ക് നമുക്ക് ലേശം ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. വേണ്ടവർക്ക് ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനത് മറന്നേനി, അപ്പോൾ അതുകൊണ്ട് ഇടുകയാണ് ഇപ്പോൾ. കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം, ഒരു ഗ്ലാസ്. നല്ലോണം കട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, കുറച്ച് കറിയൊക്കെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഒന്നും കൂടി തിളച്ച് തിളക്കാണ്ട്. അപ്പോൾ നമ്മളെ കോഴിക്കറിയൊക്കെ നല്ലോണം ഉഷാറായി വന്നിട്ടുണ്ട്. ചിക്കൻമൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ തേങ്ങാപ്പാൽ പാർന്ന് കൊടുക്കാം. തോനെ നേരം തിളപ്പിച്ചും വേണ്ട. വെള്ളം കറി തോനെ വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഒന്നാം തേങ്ങാപ്പാലും പാർന്നിട്ടുണ്ട് ഞാൻ ഇതിക്ക്. അപ്പം ഇനി ഇത് വല്ലാതെ തിളക്കണ്ട, ഒന്ന് വല്ല അങ്ങോട്ട് തള വന്നാൽ മതി. ഇനി നമുക്ക് അടുപ്പ് ഓഫാക്കാം. ചിക്കൻ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തരിക.